ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാൾക്ക് ശേഷം എടുത്തൊരു വീഡിയോ ആണിത്. ഈ ചാക്കും സഞ്ചിയുമായിട്ടൊക്കെ പോകുന്നത് കാട്ടിനിടയിലൂടെ ഒരു വലിയൊരു ആറുണ്ട്, ആറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ രണ്ട് വലയുമായിട്ടാണ് നമ്മൾ പോകുന്നത്. ആ വല വീശി മീൻ കിട്ടുവാണെങ്കിൽ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു പ്ലാനിലേക്കാണ്. അങ്ങനെ ആറ്റിൽ വന്നിറങ്ങി. അത്യാവശ്യം വെള്ളമുള്ളത് കൊണ്ട് തന്നെ, ആറ്റിൽ നല്ല ശരിക്കും വെള്ളമുള്ളത് കൊണ്ട് തന്നെ നല്ല ഒഴുക്കുമുണ്ട്. അപ്പോൾ നമുക്കിന്ന് അവർ തമ്മിൽ വീശുന്ന വലയിൽ മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഇനി അതിമനോഹരമായ ഒരു ആറ്റിലേക്ക് നമ്മൾ വന്നിറങ്ങി. അപ്പോൾ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ വല വീശ ഇത്തിരി പാടുണ്ട്. അപ്പോൾ അളിയനും അനിയനും കൂടെ എന്തൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ആര് ആദ്യം വീശാൻ ഇറങ്ങുമെന്ന്. അപ്പം അനിയൻ പറഞ്ഞു, അളിയൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി ആദ്യം വല ഇട്, ഞാൻ എൻ്റെ പുറകെ വരാം. രണ്ടുപേരും ഇങ്ങനെ വന്ന് വലയൊക്കെ നൂത്ത് എടുക്കുന്നുണ്ട്. ഇനിയാണ് അവരെ തമ്മിലുള്ള ഒരു വല വീശ് കാണാൻ. കുറേ നേരം ആറ്റിലെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഇതാ വല വീശി തുടങ്ങി. ആദ്യഘട്ടത്തിൽ അളിയൻ വല വീശി തുടങ്ങി. അപ്പോൾ ഇത് അത്യാവശ്യം ഇത്തിരി വലിയ ചെറിയ പരൽമീനുള്ള കണ്ണിയല്ല, ഇത്തിരി വലിയ കണ്ണി ആയതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ സൈസൊന്നും കിട്ടാൻ വഴിയില്ല. എങ്കിലും നമുക്ക് ആദ്യ വീശിൽ ഇതിനകത്ത് മീനുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ല ശരിക്കും വെള്ളമുണ്ട്. എന്താ ചെറിയ മീനുകളൊന്നും പറയാനില്ല, ഇത്തിരി ഒന്നാ ഒരു നാലഞ്ച് മീനുകൾ ഇതിനകത്തുണ്ട്. അത് വലിയ വലുതുമല്ല ചെറുതുമല്ല, ആ സൈസ് മീൻ അഞ്ചാറ് കിട്ടി. പക്ഷെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമ്മളിന്ന് നിങ്ങളെ വീശെല്ലാം വല വീശി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊണ്ടുവന്ന് കറി വെച്ച് നിങ്ങളെയും കൂടെ കാണിക്കുന്നതായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ അനിയനും ഇതാ, അനിയൻ എടുത്ത വലയിൽ വീശിയിട്ടുണ്ടായിരുന്നു, അതിലൊരു മീനുമില്ല. ഇതിൽ അത്യാവശ്യം മൂന്നാല് ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അത് അളിയൻ്റെ മോനാണ് ഇരുന്ന് എടുക്കുന്നത്. അവിടെ ഒരു പാറയുണ്ട് കേട്ടോ, പാറയ്ക്കകത്തൊരു വെള്ളം അപ്പുറത്ത് ആറ് കൂടെ പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങളെ ഇന്ന് കാണിക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ അളിയൻ്റെ മോൻ അവിടെ വന്നിരുന്ന് അകത്തോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു പാറയുണ്ട് കേട്ടോ, പാറയ്ക്കകത്ത് ആ വലിയൊരു ഗുഹ പോലത്തെ അപ്പുണ്ട് അതിനകത്തോട്ട്. അപ്പോൾ അമാരെ അതിൽ കൂടെ കല്ലിൽ കൂടെ ചാടിയും മറിഞ്ഞൊക്കെ നടന്ന് കാണുന്നുണ്ട്. താഴോട്ടൊക്കെ അടിപൊളി സ്ഥലം.
അപ്പോൾ അളിയൻ അക്കരെ പോയി അവിടെ നിന്ന് വീശുന്നതാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ആറ്റിൽ. അതുകൊണ്ട് തന്നെ വല നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊന്നും ചെന്ന് വീഴില്ല. അങ്ങനെ അവിടെ നിന്നും വല വലിച്ചു കയറ്റുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്ന ഗെയ്സ്. അടിയിൽ കല്ലുള്ളതുകൊണ്ട് അവിടെ വലയും ഉടക്കി. അതിലും ചെറിയ ചെറിയ മീനുകളുണ്ട്. പക്ഷെ തോനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് കുറച്ച് ഒരു മൂന്നാല് മീനൊക്കെ ആയിട്ടേക്കെ ഉള്ളൂ. അത് മതി. അത്യാവശ്യം വലുതൊന്നുമല്ല, ചെറിയ സൈസ് മീനൊക്കെ. അവിടെ അളിയൻ്റെ മോനാണ് പാറയിൽ കിടന്ന് ഉറങ്ങുന്നതല്ല, അവൻ അച്ഛൻ അക്കരെ വീശുന്നത് വല വീശുന്നത് കണ്ടുകൊണ്ട് കിടക്കുന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ടാണ് വല വീശാനുള്ള പ്ലാനും പദ്ധതി, മേലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നിങ്ങളെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവിടെയാണ് രണ്ടുപേരും തമ്മിൽ മത്സരിച്ചുള്ളൊരു വലവീശി. ഒരാൾ അക്കരെ ഉണ്ട് കേട്ടോ, ഒരാൾ ഇക്കരെ നിന്ന്. രണ്ടുപേരും കൂടെ വലിയൊരു കുഴിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരാൾ നേരത്തെ അപ്പുറത്തോട്ട് എറിഞ്ഞ് വല, ഒരാൾ അതിൻ്റെ തൊട്ടടുത്തൂടെ എറിഞ്ഞു. പക്ഷെ നല്ല ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ആർക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഒരാൾ അക്കരെ പോയി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പാടാണ്. പക്ഷെ അക്കരെ നിന്ന് വീശാലിന് മീനില്ല കേട്ടോ. ഇതാ ഇവിടെ നിന്ന് വലിച്ചു കയറ്റി വരെ കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാമേ. ഇതാ ഈ രണ്ട് മീൻ ആണ് കിട്ടിയത്. ചെറിയ സൈസ് രണ്ട് ചെറിയ മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒന്ന് രണ്ട് മീനൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. കിട്ടിയ മീനാണ് നമുക്ക് ഇത്ര മീനാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെ പാചകം ചെയ്ത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അത് ഇത്രയും മീനായിരുന്നാലും ഇനി കിട്ടിയായിരുന്നാലും നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ അത് കറി വെച്ച് കഴിക്കുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഇപ്പോഴാണ് ഒരു അനിയൻ വീശിയ വലയിൽ ഇത്തിരി വലിയ മീൻ കിട്ടിയതേ. അതൊന്ന് കാണിച്ചു തരാം. ഇതാണൊരു മീൻ, വലുതൊന്നുമല്ല, ഇതൊരു 200 ഗ്രാം വരുന്ന മീനൊക്കെ ഇതാണ് ഇപ്പോഴാണ് കിട്ടിയത്. നമുക്ക് നേരത്തെ ഒരു 50 ഗ്രാം പോലും വരുന്നൊരു മീൻ പോലും കിട്ടില്ല. ഇതാണ്ട് ഇത് ഒരു മീനാണ്. ഇതിൽ അത്യാവശ്യം ഒരു 200 ഗ്രാമെങ്കിലും വരുന്നൊരു മീൻ ഇപ്പോഴാണ് ഒന്ന് ഒരെണ്ണം കിട്ടിയത്. എന്താ ഇതാണൊരു ഏറ്റവും വലിയ മീൻ എന്ന് പറയുന്നത് കിട്ടിയ മീൻ. ബാക്കിയെല്ലാം ചെറിയ സൈസ് ഇത്തിരിയുള്ള മീനുകൾ. ഈ ആറിൻ്റെ ഒരു കാഴ്ച കൂടെ കാണിച്ചു തരാം. എന്താ അളിയൻ്റെ അനിയൻ്റെ മക്കളാണ് അവന്മാർ ഓടി നടന്നത്. അവന്മാർക്ക് പാറയെന്നൊരു വിഷയമേ അല്ല. അവന്മാർ അപ്പനും മക്കളും എപ്പോഴും മിക്ക സമയം അവന്മാർ ഞായറാഴ്ച ദിവസമൊക്കെ ആറ്റിൽ തന്നെയാണ് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അത് തന്നെ അവർക്ക് ഒരു വിഷയമേ അല്ല. എന്താ അവർ തന്നെ അതിനകത്തൂടെ താഴോട്ടിറങ്ങി പോകുന്നതാണ്. ഈ വെള്ളച്ചാട്ടവും ഈ തൊട്ടടുത്തുള്ള പാറയും ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ യാതൊരു ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടൊരു ഫീലിംഗ് നമുക്ക് തോന്നും. അടിപൊളി സ്ഥലമാണ്. ഒന്ന് മേളിലോട്ടൊന്ന് കാണിച്ചു തരാം. എന്താ പാറയും ആ പാറയ്ക്ക് മുകളിൽ ആ പച്ച കാണുന്ന സ്ഥലങ്ങളൊക്കെ കിടിലമൊരു ആംബിയൻസുള്ള സ്ഥലമാണ്. നമ്മൾ പാറയിലൂടെ കയറി വന്നപ്പോൾ ഇവിടെ അടിപൊളി ഒരു ചെടി പൂത്ത് നിൽപ്പുണ്ട്. അങ്ങ് ദൂരെ എവിടെ ചീവീടിൻ്റെ സൗണ്ട് കേട്ടോ. ചീവീടെന്നും പറയും, ചേലയെന്നും പറയും. പക്ഷേ ഇത് നമ്മൾ നല്ല കുറേ വനത്തിനകത്ത്, ഉൾ വനത്തിനകത്ത് നിൽക്കുമ്പോൾ ചെറിയൊരു മഴ ഇവിടെ വന്നു. ഇതിൻ്റെ ഈ വിളി കേൾക്കണമെങ്കിൽ എവിടെ നിന്നൊക്കെ എന്താ നമ്മൾ ചെവിയെ കടഞ്ഞു പോകും. അതേ എന്താ നല്ല കേൾക്കാൻ ചില സമയം നല്ല രസമാണ്. അത് ഒരെണ്ണം വിളിച്ച് തീർന്നാൽ അടുത്തൊരെണ്ണം, അങ്ങനെ കേൾക്കാൻ നല്ല രസമുള്ള സാധനമാണ് ഈ ചീവീട്.
നമ്മൾ കുറേ താഴ്ന്ന് കുറേ സ്ഥലത്ത് ഇങ്ങനെ വല എറിഞ്ഞിട്ട്, പക്ഷേ എവിടെ നിന്നും നമുക്കൊരു 300 ഗ്രാം 400 ഗ്രാം ഉള്ളൊരു അര കിലോ ഉള്ളൊരു മീൻ പോലും ഇതുവരെയൊന്നും കിട്ടിയിട്ടില്ല. എല്ലാം ചെറിയ സൈസ് മീൻ. നമ്മൾ കൊണ്ടുവന്ന കവറ് ഒരു 1 കിലോ മീൻ പോലും ആയിട്ടില്ല. എന്തായിരുന്നാലും ശരി തന്നെയാണ്. ഇതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് കറി ഇത് റെഡിയാക്കി, ഇതെല്ലാം റെഡിയാക്കി എടുത്ത് കറി വയ്ക്കുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചിരിക്കും, അത് ഉറപ്പാണ്. ചെറുതായിരുന്നാലും ശരി തന്നെ നമ്മൾ കുറേ റെഡിയാക്കി എടുത്തായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കും. ഇതാണ്ട് ഓരോരുത്തർ ഇവിടെ എന്തൊക്കെ ചെടിയൊക്കെ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് മേളിലോട്ട് വലിയ വലിയ പാറയും എല്ലാം ചാടിക്കിടന്നു മേളിലോട്ട് പോകണം. ഒരു കല്ല് ചവിട്ടി അടുത്തൊരു കല്ലിന്ന് ചാടി പോവാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഭയങ്കര തെറ്റൽ. ഇവിടെ അപ്പനും മോനും കൂടെ ഇവിടെ രണ്ടുപേരും കൂടെ വല വലിക്കുന്ന രംഗമാണ്. മകനാണ് ഇറങ്ങുന്നത്, അവനാണ് വലയൊക്കെ അച്ഛനെ സഹായിച്ചു കൊടുക്കുന്നത്.
രണ്ടെണ്ണം.
അപ്പോഴേ ഈ ഒരു വീഡിയോ ഫുൾ ചെയ്യാൻ ഒരു 10-25 മിനിറ്റോളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇനിയും ആറ്റിലോട്ട് മേളിലോട്ട് പോകുന്ന കാഴ്ചയും വലിയൊരു മീൻ കിട്ടുന്ന കാഴ്ചയുമുണ്ട്. പിന്നെ നമ്മളെ പിടിച്ച മീനെല്ലാം ആഹാരം ചെയ്ത് കഴിക്കുന്ന ഒരു വീഡിയോയുമായിട്ട് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട് രണ്ടാം പാർട്ടായിട്ട്. അപ്പോൾ അത് 10-25 മിനിറ്റോളം ഫുള്ള് ചെയ്യാൻ നിന്ന 10-25 മിനിറ്റോളം സമയം എടുക്കുന്നത് കൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ കാണാം. ടാറ്റ.